ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് എന്റെ ഇടവക കേട്ടോ. പുൽപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഇത്. തിരുഹൃദയ ഈശോയുടെ നാമത്തിലുള്ള പള്ളിയാണിത്. തിരുഹൃദയ ദേവാലയം, ടൗൺ ചർച്ച് എന്ന് എല്ലാവരും വിളിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഇടവക. നല്ല വിശാലമായ ഒരു മുറ്റമൊക്കെയാണ് പള്ളിക്കുള്ളത്. പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഈശോയുടെ പീഡാനുഭവത്തിന്റെ സ്റ്റാച്ചു 14 എണ്ണവും ഉണ്ട്. കൂടാതെ സൈഡിലിതാ ഒരു അൽഫോൺസ ഗാർഡൻ, അൽഫോൺസാമ്മയുടെ സ്റ്റാച്ചു, പിന്നെ അവിടെ ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണത്. പിന്നെ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിൽ മുറ്റമുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ഫ്രണ്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ തിരുഹൃദയ ഈശോയുടെ രൂപവും രണ്ട് സൈഡിലായിട്ട് മാലാഖമാരുടെ സ്റ്റാച്ചു ആണുള്ളത്. ഉൾഭാഗമാണ് കേട്ടോ ഇത്. ഇത് ബെഞ്ചുകളാണ്, ഫുൾ ബെഞ്ചിട്ടിരിക്കുകയാണ്. ഇടസമയങ്ങളിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇവിടെ വന്നിരിക്കുകയും പ്രാർത്ഥിക്കുകയും തിരി കത്തിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ആ സമയത്ത് വല്ലാത്തൊരു ശാന്തത മനസ്സിന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.